Gramika ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കാല പൂർവ്വ ശുചീകരണം കുറ്റമറ്റതും യുദ്ധകാലാടിസ്ഥാനത്തിലുമാക്കണമെന്നാണ് പകർച്ചവ്യാധികളുടെ വ്യാപനം കേരളത്തോട് ആവശ്യപ്പെടുന്നത്. മഴക്കാലം എത്തുന്നതിന് മുമ്പേ പകർച്ചവ്യാധികൾ പിടിമുറുക്കുന്ന കാഴ്ചയാണുള്ളത്. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത ബാധ അതിഗുരുതരമായി തുടരുകയാണ്. ആറ് മാസത്തിനിടെ ഇരുപത്തിയേഴ് പേർ മരിച്ചു. രണ്ടാഴ്ചക്കിടെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. നാല് ജില്ലകളിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
സംസ്ഥാനത്ത് ആശങ്കാജനകമായ വിധത്തിൽ പടരുകയാണ് മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ് എ. രണ്ടാഴ്ചക്കിടെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്ക് രോഗബാധ സംശയിക്കുന്നു. തിങ്കളാഴ്ച മാത്രം ഇരുപത്തിയൊൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. എഴുപത് പേർ മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളോടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. ആറുമാസത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേർക്ക് രോഗം കണ്ടെത്തി. അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേർ രോഗം സംശയിച്ച് ചികിത്സ തേടി. പന്ത്രണ്ട് മരണം മഞ്ഞപ്പിത്തം കാരണമെന്ന് സ്ഥിരീകരിച്ചപ്പോൾ മറ്റ് പതിനഞ്ച് പേരുടെ മരണവും ഇതേ രോഗം കാരണമെന്നാണ് സംശയം. രോഗബാധിതർ കൂടുന്ന മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം മഞ്ഞപ്പിത്തത്തിനൊപ്പം വൈറൽ പനി ബാധിച്ച അഞ്ച് ദിവസത്തിനിടെ മുപ്പതിനായിരത്തോളം പേർ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിനും കുറവില്ല. ഈ വർഷം ഇതുവരെ ഡെങ്കു സ്ഥിരീകരിച്ചത് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്ക്. ഈ മാസം മാത്രം മുന്നൂറോളം പേർ ഡെങ്കി സ്ഥിരീകരിച്ച ചികിത്സ തേടി. വെസ്റ്റ് നൈൽ പനി എച്ച് വൺ എൻ വൺ പിടിപെട്ടും രോഗികൾ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തുന്നു. കോവിഡും ഒരു ഭാഗത്ത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് കരളിനെ ബാധിക്കുന്ന മഞ്ഞപ്പിത്ത രോഗാണു പകരുന്നത്. കണ്ണിലെ മഞ്ഞനിറം, ക്ഷീണം, പനി, വയറിളക്കം, ഛർദി തുടങ്ങിയവ ലക്ഷണങ്ങളാണ്. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. തുറസായ സ്ഥലങ്ങളിൽ വിസർജനം ഒഴിവാക്കുക. കിണർവെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. കൈകളുടെ ശുചിത്വം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് പ്രതിരോധ മാർഗങ്ങൾ. ആറുമാസത്തെ ഇടവേളയിൽ രണ്ട് ഡോസ് വാക്സിൻ എടുത്താലും രോഗത്തെ പ്രതിരോധിക്കാം. അനുബന്ധ രോഗങ്ങളുള്ളവർക്ക് ഗുരുതരമാകാൻ സാധ്യതയുണ്ടെന്നും സ്വയം ചികിത്സ പാടില്ലെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. അവലോകന യോഗവും ബോധവൽക്കരണവും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികളും തകൃതി. എന്നാൽ മഴക്കാലം എത്തുന്നതിനു മുന്നേ പകർച്ചവ്യാധികൾ പിടിമുറുക്കുന്ന കാഴ്ചയാണുള്ളത്. കുടിവെള്ളത്തിലൂടെ മഞ്ഞപ്പിത്തം ബാധിച്ചത് ഗൗരവത്തിലെടുത്ത ആരോഗ്യവകുപ്പ് അതാതിടങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നുണ്ട്. News desk, Gramika news.